എന്റെ ക്വസ്റ്റ്യൻ ലുക്മാൻ ചേട്ടനോടാണ്. എന്റെ പേര് മെറിൻ. അപ്പോൾ ഈ ഫിലിമില് വിജയരാഘവൻ സാറുണ്ട്. സാർ ബസേലിയസ് കോളേജിലെ അലുമിനി കൂടാണ്. അതെ, അപ്പോൾ സാറുമായിട്ടൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഹലോ, ആക്ച്വലി വിജയരാഘവൻ സാർ ഇപ്പൊ നമ്മളൊക്കെ എല്ലാവരെയും പോലെ തന്നെ ഞാനും എന്റെ ചെറുപ്പം മുതലേ നമ്മൾ കണ്ടുവരുന്ന സിനിമകളിലുള്ള ഒരു ആക്ടറാണ്, നമ്മളൊക്കെ ഒരുപാട് ആരാധിക്കുന്ന. അപ്പൊ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര പ്രൗഡ്. ഈ ഫസ്റ്റ് ഡേ ഒക്കെ ഹലോ എങ്ങനെയാണ്, അയ്യോ വിജയരാഘവൻ ചേട്ടൻ എങ്ങനെ എന്താവും എന്നൊക്കെയുള്ള ഭയങ്കര ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളെ പോലെയാണ്, ഒരേ വൈബ്. ആ വിജയേട്ടാ എവിടെയാണ് അങ്ങനെയൊക്കെ ചോദിക്കുന്ന അത്രയും സൗഹൃദത്തിലോട്ട് പോയി. അപ്പൊ പുള്ളി ആ എനർജി ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്, നമ്മളെടുത്ത് നിൽക്കുമ്പോൾ അത് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഭയങ്കര ഭയങ്കര ബ്ലെസ്ഡ് ആണ് വിജയരാഘവൻ ചേട്ടനെ പോലത്തെ ഒരു ആക്ടറോടെ ചെയ്യാൻ പറ്റിയെന്നുള്ളത്. ഭയങ്കര സന്തോഷം. Thank you for the question.